ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. അതായത് നല്ല കുറഞ്ഞ ചിലവിലൊരു ഫിഷ് ടാങ്ക് aquarium വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാണ്.
മീൻ മീൻ
അപ്പോൾ കുട്ടികൾ രാവിലെ തൊട്ട് പറയണതാ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആദ്യം ഇവിടെ നമ്മൾ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് ജോഡി ഫിഷിനെ വാങ്ങിയിട്ടുണ്ട്. അതേപോലത്തെ ഒരു ബേസിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അല്ലേ നമുക്ക് എന്ത് ചെയ്യുക, സെറ്റാക്കാം അല്ലേ കുഞ്ഞാവ? എന്താ പരിപാടി?
ചെത്താക്ക ചെത്താക്ക
ഏ സെറ്റാക്കാം മീനിനെ
മീനെ ചെത്താക്ക ഇങ്ങനെ ഇങ്ങനെ പോവും, ഇങ്ങനെ വീട്ടിൽ പോവും.
ആണല്ലേ? ആണോ? ആ അത് തന്നെ, അങ്ങനെ അല്ലേ? എന്നാ കുഴിച്ചിടാം മീനിനെ അല്ലേ?
ആ
അപ്പോൾ അതിന് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബേസിനുണ്ട്. അപ്പോൾ ബേസിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അളവെടുക്കുക. ബേസിന് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരളവെടുക്കുക. ഇത് മാറ്റി വെച്ച് നമുക്ക് ഞാൻ വേണ്ടി
ഞാനോ
ആ അവിടെ അവിടേക്ക് വെക്ക്. പിന്നെ നമ്മുടെ സാധനങ്ങൾ എടുക്കുക. കുഞ്ഞാനെ പിടിക്കുക. ആരാ?
എനിക്ക് കടി കിട്ടൂല മീനെ, കടി കിട്ടൂല, അറിയോ?
ഏ
കടി കിട്ടൂല, കടി കിട്ടൂല. അപ്പൊ മീനെ വിളിക്കൂട്ടാ.
ഏത്? അപ്പൊ നമ്മുടെ കുഴി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഇത്രയും ഇത്രയും മതി. ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത മണ്ണ് അതേപോലെ തന്നെ ഇടുക, തിരിച്ച് കുഴിക്ക് തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലല്ലേ, അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് താത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചിട്ട് തിരിച്ച് അതേപോലെ തന്നെ ഫില്ല് ചെയ്യുക.
ഓക്കെ, ഞാൻ മീനെ ചോദിക്കൂട്ടാ.
ആ പിന്നെ ആരാ
ചേച്ചി കണ്ടിട്ട് ചേട്ടനോട് പറയണ്ടാട്ടാ.
ശ്രീകുട്ടിനോട് പറയണ്ട, ശ്രീകുട്ടി പോയതല്ലേ അല്ലേ?
ആ അച്ഛനോട് ആശുപത്രിയിലല്ലേ?
ശ്രീകുട്ടിനോട് ആരാ ശ്രീകുട്ടിനോട് ആരാ പോകാൻ പറഞ്ഞല്ലേ?
ആ
അപ്പൊ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് പരിപാടി കഴിഞ്ഞു. അപ്പോൾ aquarium ഏകദേശം സെറ്റായി. അപ്പോൾ ഇവിടെ കുറച്ച് മഴേൻ്റെ ടൈമാണ്, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ആക്കിയത്. ഇനി നാളെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കുറച്ച് മണൽ സിമെൻ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് സൈഡിൽ എന്ത് ചെയ്യുക, അടിപൊളിയാക്കാം. പിന്നെ ആമ്പൽ താമര അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചെറിയ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് അധികം ഇല്ല.
ആകെ ഒരു രണ്ട് ജോഡിയുള്ളൂ. കുട്ടികളിങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, സെറ്റപ്പ് ഉണ്ടാക്കിയതാ. ആദ്യം ഇതേപോലെ ചെറിയ ഒരു കഴിഞ്ഞ ലീവിന് വന്ന സമയത്ത് ചെറിയൊരു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് മീനുകളൊക്കെ ചത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ലീവിന് വാങ്ങിയത്. ഇതന്ന് ഏകദേശം നൂറ്റമ്പത് രൂപ ആ റേഞ്ചിലായി. അന്ന് കുട്ടികൾ ഇതേപോലെ പറഞ്ഞപ്പോൾ വാങ്ങിയ കൊടുത്ത് സെറ്റാക്കി പോയതാ. അത് വീടിൻ്റെ അകത്ത് വെക്കണത്. പക്ഷെ കുറച്ചായപ്പോൾ തന്നെ മീനുകൾ ചത്തു. പിന്നെ ഇതിങ്ങനെ എടുത്തു വെച്ചതാ. അപ്പോഴാണ് ഇപ്രാവശ്യം ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ആക്കാന്ന് കരുതി. ഇനി ഇതിൻ്റെ അകത്ത് കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനന്ന് ഏകദേശം ഒരു നൂറ്റമ്പതായി. അപ്പോൾ ഇതും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിനാകെ ഒരു ബേസിന് വരുന്നത് ഒരു നൂറ്റി ഇരുപത് ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ സൈഡിൽ ഫുള്ള് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാലും ഇത്രയൊക്കെ റേറ്റ് തന്നെ വരുള്ളൂ. പിന്നെ ഇതാകുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആകുമ്പോൾ നല്ലൊരു വൃത്തി കാര്യങ്ങളുണ്ടാവും, നമുക്ക് നോക്കുകയും ചെയ്യാം. പിന്നെ അത്യാവശ്യം ഓടിക്കളിക്കാനുള്ള സ്പേസ് ഉണ്ടാവും. ഇതാകുമ്പോൾ അങ്ങനെ ഓടിക്കളിക്കാനുള്ള സ്പേസ് ഇല്ല. പിന്നെ പെറ്റ് പെരുകണ മീനുകളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സ്പേസ് ഉണ്ടാകണം നല്ലത്. ഇനി ഇതും കൂടെ ഇത് സക്സസ് ആകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിങ് തന്നെ ഇവിടെ സെറ്റ് ആക്കണം. ആ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഏ അല്ല വലിയൊരു റിങ് വാങ്ങാം.
കക്കയ കക്കയ എങ്ങാണ്
ഒരു പത്ത് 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 എത്ര അല്ലേ?
അഞ്ഞൂറ്
ആ അതിൻ്റെ റിങ് ആ റിങ് വാങ്ങും അല്ലേ?
അവന്റെ
അപ്പോൾ തൽക്കാലം നമുക്ക് എന്ത് ചെയ്തിടാം, കല്ല് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നിറയ്ക്കാനുള്ള വെള്ളം പിടിക്കാം. ഇനി അതിലേക്ക് വെള്ളം നിറയ്ക്കാം അല്ലേ? ഞാൻ വെള്ളം നിറയ്ക്കല്ലേ, ഫുള്ള് വെള്ളം നിറയ്ക്കരുത്. ഇനി അഥവാ മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറത്തല്ലേ, കുറച്ച് ഉള്ളത് നല്ലതാണ്. ആ പിന്നെ കുറച്ച് കല്ലും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിന് മണലരിച്ച കുറച്ച് കല്ലാണ്. അപ്പൊ അതെന്ത് ചെയ്യാം, ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കാം അല്ലേ? കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. അപ്പൊ നമ്മുടെ ടാങ്കിന്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കല്ലിട്ടു, കളറിന്റെ കല്ലിട്ടു. പിന്നെ അതേപോലെ തന്നെ എന്താ മീനുണ്ട്, രണ്ട് ജോഡിയുള്ളൂ. അപ്പോൾ ടാങ്കിന്റെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല. ഇത് ജസ്റ്റ് ഒരു ഇത് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നാളെ നമ്മൾ എന്ത് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് സൈഡ് കെട്ടിയിട്ട് നല്ല സിമെൻ്റ് ഒക്കെ ഇടും അല്ലേ? എന്നിട്ട് പിന്നെ കുറച്ച് ഗപ്പീനെ ഇടും. പിന്നെ അസോള, കുറച്ച് പായൽ അസോള അത് സെറ്റാക്കണം. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയാക്കണം. അപ്പോൾ തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മീൻകുട്ടന്മാരെ അങ്ങോട്ട് വിടാം. എന്താ കുഞ്ഞാവേ
മീൻകുട്ടന്മാരെ ഇവിടെ
അല്ലേ
വെള്ളത്തിലല്ല മീൻകുട്ടന്മാരെ.
അല്ലേ, മെല്ലെ അങ്ങോട്ട് വിട്ടു കൊടുക്കുക. എന്താ വെച്ചാൽ ഇതിൽ രണ്ട് വെള്ളവും മാറ്റമുണ്ട്. അപ്പോൾ മെല്ലെ അങ്ങോട്ട് ടൻ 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 ടൻ. എന്തായി അല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ മീനുകളൊക്കെ സെറ്റായിട്ടുണ്ട്. ഏ ഇനി എന്ത് ചെയ്യാ, കുറച്ച് കുറച്ച് തീറ്റയും കൂടെ കൊടുക്കുക.
മീന തീറ്റ കൊടുക്കാം. അമ്മ അമ്മ
കൂടുതലുണ്ടല്ലേ?
രണ്ട് മൂന്നെണ്ണത്തിന്. ഉം.
അത് മതി.
മീന ഇവിടെ കാക്ക തൊട്ടി പോയോ?
ഇപ്പോൾ നമ്മുടെ വീടായിട്ടൊക്കെ സെറ്റാകുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അത് ഇട്ട് കൊടുക്കുക. ഇനി മേലെ നല്ലൊരു നെറ്റും വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോഴികളൊക്കെ വന്നു കഴിഞ്ഞാലേ കൊത്തും. അപ്പോൾ മേലെ നെറ്റും വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനും കാണിക്കാനും. അപ്പോൾ ഇതിനുള്ള ഏകദേശം ചിലവ് എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് റുപ്യ ഉള്ളൂ. ഏ മീൻ, അതേപോലെ തന്നെ ഈ ഒരു ബേസന്, പിന്നെ മീനിൻ്റെ തീറ്റ, ഒരു പത്തിരുന്നൂറ് റുപ്യക്ക് നമുക്ക് കാര്യങ്ങൾ നടക്കും. ഇത്ര സ്പേസ് ഉണ്ടായാൽ മതി വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് എന്ത് ചെയ്യുക, ചുറ്റിനും ഒന്ന് സെറ്റാക്കുക.
പത്തൂടെ അച്ഛാ അച്ഛാ പത്തൂടെ.
ആ സിമെൻറ്റ് എന്ത് ചെയ്യുക, ഒന്ന് റെഡിയാക്കുക. ഓക്കെയാണ് പിന്നെ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞാവേ പറഞ്ഞു കൊടുക്കേ, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും അല്ലേ?
ഞങ്ങൾ പുതിയ വീഡിയോ വരുമ്പോൾ പുതിയ വീഡിയോയ്ക്ക് വരും.
വരും. ആ ഓക്കെ.